നമ്മളിപ്പോൾ നിലകൊള്ളുന്നത് ശഅബാൻ രണ്ടാമത്തെ പകുതിയിലാണ്. ഇനി ഏതാനും ദിനരാത്രങ്ങൾ കഴിഞ്ഞാൽ നമുക്ക് റമളാനു ശരീഫ് കടന്നു വരികയാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പറ്റി മഹാന്മാരായ സ്വഹാബത്ത് പറഞ്ഞത് കാണാം. Allah ന്റെ ഹബീബ് റമളാനായി കഴിഞ്ഞാൽ അരയും തലയും മുറുക്കി അവിടുന്ന് ഇബാദത്തിലേക്ക് പരിപൂർണമായി മുറിഞ്ഞിറങ്ങുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ മുത്തുനബിയെ മഹബത്ത് വെക്കുന്നവരൊക്കെയും വിശുദ്ധ റമളാനിനെ വരവേൽക്കാൻ വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന സന്ദർഭമാണ്. പടച്ച റബ്ബ് തന്നെ ഒരു റമളാനിനെ വരവേൽക്കാൻ എത്ര നേരത്തെ ഒരുങ്ങുന്നുണ്ടെന്നറിയോ? Allah ന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് കാണാം. ഇന്നൽ ജന്നത തുസഖറഫു ലി റമളാന മിർ റഅസിൽ ഹൗലി ഇലാ ഹൗലിൻ ഖാബിൽ. ഒരു റമളാൻ അങ്ങ് കഴിഞ്ഞ് ശവ്വാൽ പിറന്നാൽ ചെറിയ പെരുന്നാളിൻ്റെ അന്ന് മുതൽ ഇനി അതാ അടുത്ത റമളാനിനെ വരവേൽക്കുന്നതിന് വേണ്ടി പരിശുദ്ധമായ സ്വർഗം Allah തആല അലങ്കരിക്കാൻ തുടങ്ങുകയാണ്. നമ്മളൊക്കെ ഇപ്പം നനച്ചുളി എന്ന് പറഞ്ഞ എപ്പോഴാ തുടങ്ങണത്? റമളാന്റെ തൊട്ട് തലേന്നും തലേന്നിൻ്റെ തലേന്നൊക്കെയാണ് നമ്മൾ പള്ളിയും വീടും പരിസരമൊക്കെ വൃത്തിയാക്കാൻ ശ്രമിക്കുക. Allah തആല സ്വർഗത്തിന്റെ അലങ്കാരം കൂട്ടുകയാണ്. എന്തിനു വേണ്ടി? റമളാനെ വരവേൽക്കാൻ. റമളാൻ കഴിഞ്ഞതിന്റെ പിറ്റേന്ന് തുടങ്ങിയിട്ട് 11 മാസം ഈ റമളാനിന് വേണ്ടി സ്വർഗത്തെ Allah അലങ്കരിക്കുകയാണ്. എന്നിട്ടതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഫൈദാ കാന അവ്വലു യൗമിൻ മിൻ റമളാൻ, പരിശുദ്ധ റമളാനിലെ ആദ്യത്തെ ദിവസമായി കഴിഞ്ഞാൽ ഹബ്ബത്ത് റീഹുൻ തഹത്തൽ അർശി മിൻ വർഖിൽ ജന്ന അലൽ ഹൂരിൽ ഐൻ. അർശിന്റെ താഴ്ഭാഗത്ത് നിന്നതാ ഒരു മന്ദമാരുതൻ, ഒരു സുഗന്ധ കാറ്റ് സ്വർഗീയ ഹൂറികളുടെ ശരീരങ്ങളിലേക്ക് അടിച്ചു വീശുകയാണ്. ആ കാറ്റടിച്ചു വീശുന്നതോടെ ഇത് റമളാനു ശരീഫിന്റെ സുഗന്ധമാണ് എന്ന് മനസ്സിലാക്കിയിട്ടതാ സ്വർഗത്തിലെ ഹൂറികൾ പറയുമത്രേ, യാ റബ്ബ് ഇജ്അൽ ലനാ മിൻ ഇബാദിക അസ്വാജൻ തഖിറു ബിഹിം അഅ്യുനുനാ വതഖിറു അഅ്യുനുഹും ബിനാ. പടച്ചവനെ, നിന്റെ അടിമകളിൽ നിന്ന് ഞങ്ങൾക്കും അവർക്കും കൺകുളിർക്ക സന്തോഷം നൽകുന്ന ഇണകളെ നീ ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഹൂറികൾ ആ കാറ്റടിച്ചു വീശുമ്പോൾ ദുആ ചെയ്യുമെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. അപ്പൊ റമളാനിന് വേണ്ടിയുള്ള മുന്നൊരുക്കം Allah ഒരു കൊല്ലം മുമ്പ് തുടങ്ങുകയാണ്.
ഇനി നോക്കൂ നിങ്ങൾ, Allah ന്റെ റസൂല് പറയുന്നത് കാണാം. ഇദാ കാന അവ്വലു ലൈലത്തിൻ മിൻ ശഹ്രി റമളാൻ, വിശുദ്ധ റമളാനിലെ ആദ്യത്തെ രാത്രി പിറന്നു കഴിഞ്ഞാൽ, എന്ന് പറഞ്ഞാൽ മാസം കണ്ടാൽ റമളാനാണെന്ന ആ സമയം കുറിച്ചു കഴിഞ്ഞാൽ, സുഫിദത്തി ശയാത്തീൻ വ മറദത്തുൽ ജിന്നി. Allah ആദ്യം ചെയ്യണ പരിപാടി എന്താ നിങ്ങൾ? ശൈത്താന്മാരെയും ജിന്നുകളിലെ അക്രമകാരികളെയും മൂട്ടുകാട്ടുന്നവരെയൊക്കെ പിടിച്ച് ചങ്ങലയിൽ ബന്ധിക്കും. ഇതാണ് Allah ആദ്യം ചെയ്യുന്നത്. എന്തിനു വേണ്ടിയാണ്? റമളാൻ എന്ന് പറയുന്നത് Allah തആല സ്വർഗത്തിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു സീസണാണ്. അതിൻ്റെ പരിശീലന കളരിയും മറ്റും നടക്കുന്ന സമയമാണ്. അത് അലങ്കോലപ്പെടുത്താൻ വേണ്ടി വരാൻ സാധ്യതയുള്ളത് രണ്ട് ടീമാണ്. ഒന്ന് ഈ ശൈത്താന്മാരും ജിന്നുകളെ കൂട്ടത്തിലുള്ള മോട്ടുകാട്ടുന്ന ടീമുമാണ്. ഏതുപോലെയാണിത്? നമ്മളൊരു ദേശീയ ആഘോഷം നടക്കുകയാണ്, സ്വാതന്ത്ര്യദിനാഘോഷമോ റിപ്പബ്ലിക് ഡേ ഒക്കെ ആഘോഷിക്കുന്ന സമയത്ത് നമ്മൾ സാധാരണ കേൾക്കാറുണ്ട്, KD ലിസ്റ്റിലുള്ള ആളുകളൊക്കെ പോലീസുകാരെന്ത് ചെയ്യും? കസ്റ്റഡിയിലെടുക്കും. ഈ ആഘോഷം തീർന്നിട്ടേ പിന്നെ ഓലെ വിടുള്ളൂ. അതെന്തിനാ? ഇവരെ ഉപയോഗപ്പെടുത്തി ഏതെങ്കിലും ദുശക്തികൾ ആഘോഷം അലങ്കോലപ്പെടുത്തുമോ എന്ന് പേടിച്ചിട്ടാണ്. ഇതേപോലെ Allah തആല മനുഷ്യർക്ക് സ്വർഗം വാങ്ങാനുള്ള അവസരമുണ്ടാക്കി കൊടുക്കുന്നതിൻ്റെ ഭാഗമായി ഇത്തരത്തിലുള്ളവരൊക്കെ പിടിച്ചതാ ജയിലിലടക്കുകയാണ്. എന്നിട്ട് വഉല്ലിഖത്ത് അബ്വാബുന്നാർ, നരകത്തിന്റെ മുഴുവൻ വാതിലുകളും കൊട്ടിയടക്കുകയാണ്. ഇതൊരു ശുഭസൂചനയാണ്. ഇത് ആളുകൾ നരകത്ത് പോകേണ്ട മാസമല്ല. വഫുത്തിഹത്ത് അബ്വാബുൽ ജന്ന, സ്വർഗത്തിന്റെ മുഴുവൻ കവാടങ്ങളും മലർക്ക തുറന്നിടുകയാണ് റമളാനു ശരീഫിൽ. അത് അടക്കുന്ന പ്രശ്നമില്ല, അത് മറ്റൊരു ശുഭസൂചനയാണ്. റമളാൻ ആളുകൾ സ്വർഗം നേടേണ്ട മാസമാണ്, നരകത്തിൽ പോകേണ്ട മാസമല്ല. ഈ ശുഭസൂചനകളൊക്കെ നൽകിയതിന് ശേഷം വയുനാദി മുനാദ്, പടച്ച തമ്പുരാനതാ അനൗൺസ് ചെയ്യാൻ വേണ്ടി മലക്കിനെ ചുമതലപ്പെടുത്തും. ആ മലക്ക് ഇങ്ങനെ വിളിച്ചു പറയുകയാണ്, യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ, ഓ നന്മ ആഗ്രഹിക്കുന്ന മനുഷ്യരെ, നിങ്ങൾ മുന്നോട്ട് വരിക, മുന്നോട്ട് വരിക, കടന്നു വരിക. വയാ ശർരി അഖ്സിർ, ഓ തിന്മയുടെ ഉപാസകരെ, നിങ്ങൾ അവസാനിപ്പിക്കുക, നന്മയുടെ മാർഗത്തിലേക്ക് മുന്നോട്ട് വരിക. ഇതിങ്ങനെ മലക്കുകൾ റമളാനിന്റെ ഒന്നാമത്തെ രാത്രിയായാൽ ഇതിലൂടെ വിളിച്ചു പറഞ്ഞ് നടക്കും. എന്നിട്ട് Allah ന്റെ റസൂല് പറഞ്ഞു, വലില്ലാഹി ഉതഖാഉ മിനന്നാർ. റമളാനിൽ Allah വിന് നരകത്തിൽ നിന്ന് വിമോചിപ്പിക്കപ്പെടുന്ന ഒരുപാട് അടിമകളുണ്ട്. വദാലിക കുല്ല ലൈല, അത് റമളാനിലെ മുഴുവൻ രാത്രികളിലും ഉണ്ടാവും. ഏതെങ്കിലും ഒരു രാത്രിയിലോ ലൈലത്തുൽ ഖദറിന്റെ അന്നോ അല്ല, റമളാനിലെ ഓരോ രാത്രിയിലും Allah തആല നരകത്തിന്റെ ലിസ്റ്റിൽപ്പെട്ട ആളുകളെ സ്വർഗത്തിന്റെ അഹലുകാരാക്കി മാറ്റുകയും അതിലേക്ക് റിക്രൂട്ട് ചെയ്യുകയും ചെയ്യുന്ന സമയങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, Allah ന്റെ ഹബീബൊക്കെ കാണിച്ചതുപോലെ റമളാനിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പം ആ ഒരു നല്ല ആത്മീയമായ താല്പര്യത്തോടെ നമ്മൾ റമളാനിനെ സ്വീകരിക്കാൻ വേണ്ടി കാത്തു നിൽക്കണം. Allah എല്ലാ ഒരുക്കങ്ങളും നടത്തി നമുക്കനുകൂലമായ സൗകര്യങ്ങളും സാഹചര്യങ്ങളും ഒക്കെ സൃഷ്ടിച്ചു തന്നിരിക്കുക. നരകത്തിന്റെ വാതിലടിച്ച് സ്വർഗം തുറന്നിട്ട് മലക്കുകൾ വന്ന് അനൗൺസ് ചെയ്യുന്നു, ശൈത്താന്മാരും ജിന്നുകളും ഒക്കെ പിടിച്ച് കൂട്ടിലിട്ട് ഇനി നന്നാകാൻ ഒരുത്തൻ താല്പര്യപ്പെടുന്നുണ്ടോ? നാ ഒരു ബുദ്ധിമുട്ടുമില്ല, അതിന് പറ്റിയ സമയാണ്. അതുകൊണ്ട് വിശുദ്ധ റമളാൻ നമ്മളിൽ പരിവർത്തനമുണ്ടാക്കണം. എവിടെയാണ് മാറ്റമുണ്ടാക്കേണ്ടത്? നമ്മളെ ഹൃദയത്തിൽ നിന്ന് തന്നെ മാറ്റത്തിന്റെ തുടികൊട്ടണം. മനുഷ്യൻ മാറുക എന്ന് പറഞ്ഞാൽ മനസ്സ് മാറുകയാണ്. മനസ്സ് ചേഞ്ച് ചെയ്താലേ നമ്മൾ അടിപൊടി ജീവിതത്തിനൊരു പരിവർത്തനം വരൂ. അല്ലാത്ത പുറംഭാഗത്ത് നമ്മൾ കാണിക്കുന്നത് അതുകൊണ്ട് നമുക്ക് കാര്യമായ ചേഞ്ചിങ് ഉണ്ടാവില്ല. അടിമുടി മാറണമെങ്കിൽ മനസ്സുകൊണ്ട് നമ്മൾ മാറണം. കാരണം ഒരു മനുഷ്യൻ നന്നാവുന്നതും ചീത്തയാവുന്നതും അവൻ്റെ മനോഭാവം കൊണ്ടാണ്. അവൻ്റെ മനസ്സിനെ എന്താണോ സ്വാധീനിച്ചത് അതിനനുസൃതമായിരിക്കും അവൻ്റെ വാക്കുകൾ, അവൻ്റെ പെരുമാറ്റങ്ങൾ, അവൻ്റെ വേഷവിധാനങ്ങൾ, അവൻ്റെ നോട്ടം, അവൻ്റെ സംസാരം എല്ലാം മനസ്സിലുള്ളതിനനുസരിച്ചാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, ഒരാളെ കൽബിൽ പൂർണ്ണമായും സ്പോർട്സാണ്. അങ്ങനെ ഉണ്ടാവും, ഓരോരുത്തർക്കും ഓരോന്നിനോടാ താല്പര്യം. ഇപ്പൊ പന്ത് കളി എന്ന് പറഞ്ഞാൽ അത് തന്നെ മനസ്സ് കൊണ്ടെടുക്കുന്ന ആളുകളുണ്ടാവും. തീരെ പന്തളിക്കാൻ പാടില്ല എന്നൊന്നല്ല, വ്യായാമത്തിനാവശ്യമായ കളിയൊക്കെ നമുക്ക് കളിക്കാം. പക്ഷെ അത് തന്നെ മനസ്സ് കൊണ്ടെടുക്കണ ഒരാൾക്ക് അയാളുടെ സ്വഭാവത്തിലേക്ക് അതിങ്ങോട്ട് വരും. എങ്ങനെ വരിക? അയാളെ വേഷത്തിലേക്ക് വരും ആദ്യം. അയാൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളിക്കാരൻ ആരാണോ അയാളുടെ ജെയ്സിന്റെ കളറുള്ള കുപ്പായൊക്കെ അയാൾ, അത് അയാളെ കൽബിനെ സ്വാധീനിച്ചത് അയാളെ വേഷത്തിലേക്ക് വരും. മുടി പരമാവധി അയാളെ മാതിരി തന്നെ ആക്കാൻ വേണ്ടി നോക്കട്ടെ, ആയി കിട്ടൂല, എന്നാലും അങ്ങനെ നോക്കും, അങ്ങനെ വിചാരിച്ച് നടക്കുന്നുണ്ട്. പിന്നെ നടക്കണോടത്തൊക്കെ ഒരു മുച്ചിങ്ങ കണ്ടാൽ മതി, അതുകൊണ്ട് ഗോളടിക്കും. വെറുതെ കണ്ടാൽ ഒറ്റടിയ. ബസ്സിന്ന് ഒരാളെ കൂടെ കിട്ടിയാൽ സംസാരം എന്തിനെ പറ്റിയേക്കും? അത് പന്തളിനെ പറ്റി. ഇങ്ങനെ ഓരോന്നും അങ്ങനെ നമ്മളെ കൽബിനെ എന്താണോ സ്വാധീനിക്കണത് അത് നമ്മളെ വാക്കിലും വേഷത്തിലും സ്വഭാവത്തിലൊക്കെ ഇങ്ങനെ വരും. ഇനി വേറെ സിനിമയായിട്ട് ബന്ധപ്പെട്ടവനാണ് അങ്ങനെ, ക്രിക്കറ്റായിട്ടാണെങ്കിൽ രാഷ്ട്രീയമായിട്ടാണെങ്കിൽ അങ്ങനെ, ഓരോരുത്തരെയും കൽബിനെ എന്താ സ്വാധീനിക്കണത് അതനുസരിച്ചാണ് മനുഷ്യന്റെ സ്വഭാവം ഉണ്ടാകുക. അതുകൊണ്ടാണ് Allah ന്റെ ഹബീബ് പറഞ്ഞത്, അലാ ഇന്ന ഫിൽ ജസദി ലമുദ്ഗ, അറിയണം മനുഷ്യ ശരീരത്തിലൊരു മാംസപിണ്ഡമുണ്ട്, പേശിയില്ലാതെ നിർമ്മിക്കപ്പെട്ടതാണ്, എല്ലില്ലാതെ പടക്കപ്പെട്ടതാണ്. ആ അവയവത്തിന്റെ പ്രത്യേകത എന്താ? ഇദാ സ്വലഹത്ത് സ്വലഹൽ ജസദു കുല്ലുഹു, അത് നന്നായാൽ ആ മനുഷ്യൻ മുഴുവൻ നന്നാവും. വ ഇദാ ഫസദത്ത് ഫസദൽ ജസദു കുല്ലുഹു, അത് കേടുവന്നാൽ ആ മനുഷ്യൻ മുഴുവൻ കേടുവരും. അലാ വഹിയൽ ഖൽബ്, അറിയുക അതാണ് മനുഷ്യന്റെ ഹൃദയം. അപ്പൊ ഹൃദയം നന്നായാൽ ആ മനുഷ്യൻ മൊത്തം നന്നാവും. ഹൃദയം കേടുവന്നാലോ മനുഷ്യൻ മുഴുവൻ കേടുവരും. അപ്പൊ ഹൃദയത്തിൽ നമുക്കെങ്ങനെ അതിനെ നന്നാക്കിയെടുക്കാൻ പറ്റും? എങ്ങനെയാണ് നമ്മളെ ഹൃദയം നന്നാവുക? മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഈ ബാഹ്യമായി നമ്മൾ കാണുന്ന ഈ ശരീരം മാത്രല്ല, നമുക്കൊരു കാതലായ ഒരകക്കാമ്പുണ്ട്. അതിനാണ് ആത്മാവ് എന്ന് പറയുന്നത്. ആ ആത്മാവിനെ വിമലീകരിക്കുകയും ശുദ്ധീകരിക്കുകയും ചെയ്യുക എന്നതാണ് മനുഷ്യൻ നന്നാവാനുള്ള വഴി. ഖദ് അഫ്ലഹ മൻ സക്കാഹാ വഖദ് ഖാബ മൻ ദസ്സാഹാ. Allah പറഞ്ഞതുപോലെ മനുഷ്യൻ അവൻ്റെ ആത്മാവിനെ, മനസ്സിനെ ആര് ശുദ്ധീകരിക്കുന്നുവോ അവൻ വിജയിച്ചവനാണ്. അതിനെ ചേറ് പുരട്ടിയവൻ പരാജയപ്പെട്ടവനാണ്. ഖദ് അഫ്ലഹ മൻ തസക്കാ, ആത്മസംസ്കരണം കൈവരിച്ചവൻ വിജയിച്ചിരിക്കുന്നു. ഈ ആശയത്തിൽ അനവധി ആയത്തുകൾ നമുക്ക് കാണാം. ആ ആത്മാവ് എന്ന് പറയുന്ന പ്രതിഭാസം ഇമാം ഗസാലി റളിയല്ലാഹുവിനെ പോലുള്ളവർ വിശദീകരിച്ചത് കാണാം. മനുഷ്യന്റെ ഹൃദയത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അത് പ്രവർത്തിക്കുന്നത്. അപ്പൊ ഹൃദയ ശുദ്ധീകരണം എന്ന് നമ്മൾ പറയുന്നതും ആത്മസംസ്കരണം എന്ന് പറയുന്നതും ഒരേ സംഗതിയെ തൊട്ടുള്ള രണ്ട് പ്രയോഗങ്ങൾ മാത്രമാണ്. നമ്മളെ മനസ്സ് എന്ന് പറയുന്നത് നമ്മളെ ജീവിത സാഹചര്യത്തിനനുസരിച്ചാണ് അത് നന്നാവുന്നതും കേടുവരുന്നതും. Allah തആല ജന്മനാൽ എല്ലാ മനുഷ്യർക്കും തന്നത് ശുദ്ധമായ മനസ്സാണ്. ഫിത്രത്തല്ലാഹില്ലത്തി ഫത്തറന്നാസ അലൈഹാ. സർവ്വജനങ്ങളെയും ജാതി മതഭേദമന്യേ സർവ മനുഷ്യരും ജനിക്കുന്നത് ശുദ്ധമായ മനോഭാവത്തോടെയാണ്. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര. ഖുർആൻ പറഞ്ഞതുപോലെ തന്നെ സുന്നത്ത് ഹദീസിലും നമുക്ക് കാണാം. എല്ലാ മനുഷ്യ കുഞ്ഞുങ്ങളും ജനിക്കുന്നത് ശുദ്ധമായ മനസ്സോടെയാണ്. ഫഅബവാഹു യുഹവ്വിദാനിഹി വയുനസ്സിറാനിഹി വയുമജ്ജിസാനിഹി. പിന്നെ അവന്റെ മാതാപിതാക്കളാണ് എന്ന് പറഞ്ഞാൽ ജീവിത പരിസരമാണ്. മാതാപിതാക്കളെ കൂടെ ജീവിക്കുന്നതുകൊണ്ടാണ് അവരെ പേര് പറഞ്ഞത്. ഇനി ആരെ കൂടെയാണോ ജീവിക്കുന്നത് ആ സാഹചര്യമാണ് അവനെ വ്യത്യസ്ത ചിന്താഗതിക്കാരനും ആശയക്കാരനും സംസ്കാരമുള്ളവനൊക്കെ ആക്കി മാറ്റുന്നത്. Allah നമുക്ക് ജന്മനാൽ തന്ന ശുദ്ധമായ മനസ്സ്. അപ്പൊ നമ്മളെ ജീവിത പരിസരം, വീട്, നമ്മളെ അയൽപക്കം, നമ്മളെ അങ്ങാടി, നമ്മളെ പരിസരം, നമ്മളെ ക്യാമ്പസ്, അവിടെ നിന്നെല്ലാം നമ്മൾ കാണുകയും കേൾക്കുകയും പറയുകയും ചെയ്ത കാര്യങ്ങളാണ് നമ്മളെ ഹൃദയത്തിലേക്ക് മാലിന്യത്തിന്റെ കൂമ്പാരങ്ങളായി വന്ന് നിറഞ്ഞു നിൽക്കുന്നത്. ഇനി അതിനെ ചുരണ്ടിക്കളഞ്ഞ് ശുദ്ധീകരിച്ചെടുക്കണം. അത് സാധിക്കൂലേ? തീർച്ചയായും സാധിക്കും. മഹാനായ മഖ്ദൂം തങ്ങൾ പറഞ്ഞതുപോലെ അവിടുന്ന് പറയുന്നുണ്ട്, വത്വരീഖത്തുൻ അഖദും ബിയഹ്വതകൽ വറ വഅസീമത്തുൻ കരിയാദത്തിൻ മുതബത്തിലാ. മനുഷ്യനെ ആത്മീയമായി സംസ്കരിക്കാനുള്ള വഴി എന്താണ്? ഒന്നാമത്തെ വഴി ശരീഅത്തുൽ Islam, ദീനിന്റെ നിയമങ്ങളെ സൂക്ഷ്മതയോടെ ജീവിതത്തിലേക്ക് പകർത്തുക എന്നതാണ്. ഒന്നുകൂടെ പറഞ്ഞാൽ നോക്കരുത് എന്ന് പറഞ്ഞത് നോക്കാതിരിക്കുക, കേൾക്കരുത് എന്ന് പറഞ്ഞത് കേൾക്കാതിരിക്കുക, ചെയ്യരുത് എന്ന് പറഞ്ഞത് ചെയ്യാതിരിക്കുക, പറയരുത് എന്ന് പറഞ്ഞത് പറയാതിരിക്കുക. അപ്പോഴാ നമ്മളെ കൽബിലേക്ക് മാലിന്യം വരാതെ ആവുക. ഹൃദയം എന്ന് പറയുന്ന ഒരു കാലിയായ സീഡി പോലെയാണ്.
അതിലേക്ക് കണ്ണുകൊണ്ട് കാണുന്നതിൻ്റെ കോപ്പി ഉണ്ടാവും, കാതുകൊണ്ട് കേൾക്കുന്നത് അവിടേക്ക് വരും, നാവുകൊണ്ട് പറയുന്നത് അവിടേക്ക് വരും, നമ്മളെ കൈകാലുകൾ കൊണ്ട് പ്രവർത്തിക്കുന്നതൊക്കെ നമ്മളെ കൽബിനെ സ്വാധീനിക്കും. അത് ചീത്ത കാര്യങ്ങളാണോ എന്നാ നമ്മളെ കൽബിൽ വന്ന് നിറയുന്നത് ചീത്ത കാര്യങ്ങളായിരിക്കും. നല്ല കാര്യങ്ങളാണോ നമ്മളെ കൽബിൽ നിറയുന്നത് നന്മകളായിരിക്കും. പക്ഷേ നമ്മളെ ജീവിത പരിസരം നന്മയേക്കാൾ തിന്മ നിറഞ്ഞതായതുകൊണ്ട് തന്നെ ആ കൽബിൽ അടിഞ്ഞുകൂടിയത് അധികവും മാലിന്യങ്ങളാണ്. അത് വിമലീകരിക്കപ്പെടാൻ ആദ്യമായി ഇനി മാലിന്യം വരാനുള്ള വഴി അടച്ച് നമ്മൾ ശരീഅത്തിന്റെ നിയമങ്ങൾക്കനുസരിച്ച് ജീവിക്കുക. രണ്ടാമത്തത് വഅസീമാ, ഉറച്ച തീരുമാനങ്ങൾ എടുക്കണം. ഇനി മേലിൽ ആ തിന്മയിലേക്ക് നമ്മൾ പോകൂല, ഇനി നന്മയുടെ വഴിക്കേ സഞ്ചരിക്കൂ. അതിന് ഉറച്ച നിലപാട്, അത് കൽബ് കൊണ്ടെടുക്കേണ്ട തീരുമാനമാണ്. കൽബ് കൊണ്ട് തീരുമാനിക്കാതെ ഒരിക്കലും മനുഷ്യന് മാറാൻ കഴിയില്ല എന്നാ. അല്ലെങ്കിൽ മാറിയ ഏതുപോലെ ഉണ്ടാവും? പണ്ട് സിഗരറ്റ് വലി നിർത്തി നമ്മളെ നാട്ടിലൊരാൾ ജനുവരി 1-ാം തീയതി ഓനൊരു കൊള്ളിക്കഷ്ണമെടുത്ത് മുറിച്ചിട്ടിട്ട് പറഞ്ഞു, ഇനി അത് കൂടുന്നത് വരെ ഞാൻ സിഗരറ്റ് വലിക്കൂല. പിന്നെ ഓൻ വലിച്ചു തന്നാ നിങ്ങള് ജനുവരി 2-ാം തീയതിയാണ്. അത്ര അതിന് ആയുസുണ്ടായുള്ളൂ. ഇതേപോലെ ഉള്ള തീരുമാനങ്ങൾ പോരാ.